ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
15-കാരിയെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ 19-കാരന് ജീവിതാവസാനം വരെ ജീവപര്യന്തം തടവും 4,75,000 രൂപ പിഴയും ശിക്ഷ. മുല്ലശ്ശേരി ആനത്താഴത്ത് വീട്ടിൽ അതുലിനെയാണ് ചാവക്കാട് അതിവേഗ പ്രത്യേക പോക്സോ കോടതി ജഡ്ജി അന്യാസ് തയ്യിൽ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി ശിക്ഷ വിധിച്ചത്. ഇതിനു പുറമെ മറ്റു വകുപ്പുകളിൽ 15 വർഷം കഠിന തടവും ശിക്ഷയുണ്ട്. പിഴയടയ്ക്കാത്ത പക്ഷം 2 വർഷവും 4 മാസവും കൂടി തടവ് ശിക്ഷ അനുഭവിക്കണം. 2022-ലാണ് കേസിനാസ്പദമായ സംഭവം. അതിജീവിതയുടെ വീടിനുള്ളിലേക്ക് അതിക്രമിച്ചു കയറിയ പ്രതി അടുക്കളയിൽ വെച്ചും ടെറസിന്റെ മുകളിൽ വെച്ചും കടന്നാക്രമിച്ച് പലതവണ ലൈംഗികമായി പീഡിപ്പിച്ചു എന്നാണ് പ്രോസിക്യൂഷൻ കേസ്. പരാതി ലഭിച്ചതോടെ പാവറട്ടി പോലീസ് സ്റ്റേഷനിലെ സിപിഒ സൗമ്യ പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തി ഹാജരാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ SI PM Ratheesh case register ചെയ്തു. തുടർന്ന് എസ്ഐ MC Rejikutty, inspector MK Ramesh എന്നിവർ അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചു. കേസിൽ പ്രോസിക്യൂഷൻ ഭാഗത്തു നിന്നും 15 സാക്ഷികളെ വിസ്തരിക്കുകയും 15 രേഖകളും നാല് മുതലുകളും ഹാജരാക്കുകയും ചെയ്തു. പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor advocate Siju Muttath, advocate C Nisha എന്നിവർ ഹാജരായി. സിപിഒമാരായ എസ് സിന്ധു, പ്രസീത എന്നിവർ കോടതി നടപടികൾ ഏകോപിപ്പിക്കുന്നതിനായി പ്രോസിക്യൂഷനെ സഹായിച്ചു.
100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.